ഇതിനകത്ത് ചേച്ചി ദുബായിൽ വന്നിട്ട് വൺ വീക്ക് എന്തോ ആവുന്നേ ഉള്ളൂ. ആ ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയും ബിസി ഷെഡ്യൂളായിട്ട് ഓടി നടന്ന് ഞങ്ങളുടെ മൂന്നുപേരുടെയും എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് ഇട്ട് രാത്രിയിലും എല്ലാം ഇവിടെ നിന്നിട്ട് ഇതെല്ലാം
വളരെ സന്തോഷത്തിന്റെ ഒരു വർഷമായിട്ട് കഴിഞ്ഞ ഓണത്തിനായിരുന്നു ഒരു വീട് കൊടുത്ത്, ഇതിപ്പോ ക്രിസ്മസിനാണ്. ഓണവും ക്രിസ്മസും എല്ലാം നല്ലതായി വരട്ടെ. 4 വയസ്സ് തൊട്ട് അമ്മയില്ല, അച്ഛനില്ല, വീടില്ല, അത് സങ്കടങ്ങളെല്ലാം ഇപ്പം ദൈവം തീരുമാനിച്ച ദിവസം നടക്കുകയാണ്. ഈ ക്രിസ്മസ് ഒരു വലിയൊരു
ഞാൻ ഗണേഷിക്ക് കേക്ക് കൊടുത്തോണ്ട് ഈ വർഷത്തെ Christmas.
Thank you, thank you. Thank you കൊടുക്കും ചാനും ആലി ചേച്ചിക്കും വേണ്ടിയിട്ട്.
Thank you.
നല്ല മനസ്സിൽ ചാന ഞാനായിട്ട് വീട് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു തർക്കത്തിൽ കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അർഹതപ്പെട്ട ആളിനെ എന്ന് പറയുന്ന ദൈവം കൊണ്ടു തന്നത്.
തീർച്ചയായിട്ടും.
4 വയസ്സ് മുതൽ അച്ഛനില്ലാതെ അമ്മയില്ലാതെ ഒരു വീടില്ലാതെ കിടക്കാൻ സ്ഥലമില്ലാതെ ജീവിച്ച ഒരു കുട്ടി
നമ്മുടെ ഞാൻ
അത് കിട്ടണം എന്നാണ് യോഗം. അപ്പൊ അതാണ് അച്ഛൻ എനിക്ക് വേണ്ടി മാറ്റിയിട്ടിരുന്ന. ഞാൻ അച്ഛനായിട്ടങ്ങ് സൗന്ദര്യപ്പെടാൻ. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് ഇനി ഞാൻ പറയുന്ന ആളിനെ കൊടുക്കൂന്ന് പറഞ്ഞാൽ അച്ഛൻ ഈ വീട് ആർക്കും കൊടുക്കാതെ എല്ലാം വിതരണം ചെയ്തെങ്കിലും ഇത് കൊടുക്കാതെ ബാക്കി വെച്ചു. അപ്പൊ ഈ സൂര്യ എന്നെ കാണാൻ വന്നപ്പം പെട്ടെന്ന് എനിക്കെന്തോ മനസ്സിൽ തോന്നി ഈ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം എന്ന് വെച്ചു. ഞാൻ എന്നിട്ട് അവിടുന്ന് ബാലേന്ദ്രനെയും ഒക്കെ വെട്ടിക്കോലേക്ക് വിളിച്ചു, ഗിരീഷിനെയും വിളിച്ച് എന്താണ് കുഞ്ഞിന്റെ പശ്ചാത്തലം. അപ്പൊ എനിക്കൊരു എഴുത്തെഴുതി തന്നു. അപ്പൊ എഴുത്ത് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ വിളിച്ചു നോക്കിയാൽ അവര് കാര്യങ്ങളെല്ലാം അവർ പറയുമ്പോഴാണ് കുറച്ചുകൂടി വ്യക്തമാണ്. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് അച്ചായനെ വിളിച്ചു. അപ്പൊ അച്ചായൻ പറഞ്ഞു, ആ സാറിന് മാറ്റി വെച്ച് വീട് അവിടെ തന്നെ ഇട്ടു. അപ്പൊ അച്ഛൻ കൊടുക്കാന്ന് ചോദിച്ചു. അച്ഛൻ വരുന്ന ദിവസം എഴുതാം എന്ന് പറഞ്ഞു. വന്ന ഉടനെ അച്ഛൻ എഴുതി തന്നു.
സാറേ,
കുഞ്ഞിന്റെ പേരിലേക്ക് എഴുതി.
പുറത്തോട്ട് നിന്ന് പുറത്തോട്ട് നിന്ന് റൈറ്റ് എടുക്കാം സാർ.
നവംബറായപ്പോ അദ്ദേഹം വന്നു. അപ്പോൾ തന്നെ അത് എഴുതി ഈ കുഞ്ഞിന് കൊടുത്തു. ഇന്ന് സൂര്യ ആദ്യമായിട്ടാണ് ഈ വീട് കാണുന്നത്. പക്ഷേങ്കിലും അത് എല്ലാ സൗകര്യങ്ങളോടെ ആ കുഞ്ഞിന് ഇതുവരെ ഉണ്ടായിരുന്ന പരിമിതികൾ, അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഉണ്ടായിരുന്ന പരിമിതികൾ ഇന്നോടെ മാറുന്നു എന്നുള്ള വലിയൊരു ദൈവത്തിന്റെ കരുണയാണ്. നമ്മളതിനൊരു അവസരം ആ സമയത്ത് അത് വിധിക്കപ്പെട്ടത് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇത് തുടങ്ങിയെങ്കിലും ഈ വീട് വിധിക്കപ്പെട്ടത് ഈ കുഞ്ഞിനായിരുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും അർഹതയുള്ള ആളാണ് വീട്.
ഒരു കാര്യം, ഇത് വന്ദനാദാസിന് ഡെഡിക്കേറ്റ് ചെയ്ത് ഒരാൾക്ക് പറയണം.
അതെ. അപ്പൊ അത് അച്ഛന് വന്ദന മരിച്ചപ്പോ വന്ദനയുടെ പേരിൽ ഡെഡിക്കേറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വീടാണെന്ന് അദ്ദേഹം പറയുമായിരുന്നു. അപ്പൊ അത് ഒരു കുഞ്ഞിനെ, പഠിക്കുന്ന ഒരു കുഞ്ഞിന് നല്ല മിടുക്കിയായിട്ട് പഠിക്കും. ഞാൻ പ്രിൻസിപ്പലായിട്ട് ഞാനും സംസാരിച്ചു, ബിന്ദു സംസാരിച്ചു. പ്രിൻസിപ്പൽ പറഞ്ഞു നല്ല മിടുക്കിയാണ്, പഠിക്കാൻ മിടുക്കിയാണ് എന്ന് പറഞ്ഞു. അത് നിലനിർത്തണം ആ ഒരു അഭിപ്രായം. അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. SN കോളേജിൽ കൊല്ലത്താണ് പഠിക്കുന്നത്. അപ്പൊ അതില് നല്ല മിടുക്കിയായിട്ട് പഠിച്ചു വരണം, അതാണ് നമ്മുടെ ആഗ്രഹം. പഠിച്ച് മിടുക്കിയായി ഒരു ജോലി, സർക്കാർ ജോലി വാങ്ങണം, ഒരു ജോലി, നല്ല ഉയർന്നൊരു ജോലി വാങ്ങി അമ്മൂമ്മയും വല്യമ്മയൊക്കെ നോക്കിയിട്ടേ കല്യാണം കഴിക്കാവൂന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരു മാതൃ
പീസ് പിന്നെ ലെമൺ
നാലെണ്ണം ഉള്ളതായി വാങ്ങിച്ചപ്പോഴേ. ഇതൊരു തുള ഇട്ടാൽ മതി.
ലെമൺ.
ഏതായാലും ഒരു തുള ഇടണം. ഏത് രണ്ടായാലും നാലായാലും ഒരു തുള ഇടണം.
ഡ്രില്ല് ചെയ്തിട്ട്
അല്ലാതെ ഗ്യാസ് ഈ കഥ
ഈ ട്യൂബ് ഇടാൻ വേണ്ടി മാറും.
നമ്മളെ ക്യാമറ തല മാത്രം എടുത്തേക്ക്. നാലേ.